Reporter SIT follow up. Sabarimala ശ്രീകോവിലിന്റെ പഴയ വാതിലിലെ സ്വർണവും unnikrishnan potti തട്ടിയതായി സൂചന. 2.5 കിലോ സ്വർണമാണ് വാതിലിൽ ഉണ്ടായിരുന്നത്. തകരാറെന്ന് പറഞ്ഞ് മാറ്റിയ പഴയ വാതിൽ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. വാതിലുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് ഇതുവരെ SITയുടെ അന്വേഷണ പരിധിയിൽ വന്നിട്ടില്ല. വാതിൽ ദ്രവിച്ചു പോയിരുന്നുവെന്നും പൊതിഞ്ഞ ലോഹത്തിന് പ്രശ്നങ്ങളില്ലായിരുന്നുവെന്നും വാതിൽ നിർമ്മിച്ച ആശാരി ഇളവള്ളി നന്ദനും വെളിപ്പെടുത്തിയിരുന്നു. സന്നിധാനത്ത് SIT പരിശോധന തുടരുകയാണ്.
പഴയ വാതിൽ സ്വർണ്ണവാതിലായിരുന്നു. അതിൻ്റെ അളവൊക്കെ എടുത്ത് എന്നിട്ട് പുതിയത് ഉണ്ടാക്കാൻ വേണ്ടി ബാംഗ്ലൂർ ശ്രീരാമപുരത്ത് വെച്ച് പണിയാണെന്ന് പറഞ്ഞു. ഈ ഇങ്ങോരെ സ്ഥലം ശ്രീരാമപുരമാണ് ഈ unnikrishnan pottiയുടെ. ചെമ്പ് പൂശല്ല, ചെമ്പ് കവർ ചെയ്യലാണ്. കവർ ചെയ്തിട്ട് അതിൻ്റെ മീതെ എംബോസ് ചെയ്തിട്ടുള്ള വർക്കാണ്. അത് ഹൈദരാബാദിലാണ് ചെയ്തത് പറഞ്ഞു. അത് ചെയ്തതിന് ശേഷമാണ് ഈ സാധനം സ്വർണം പൂശാൻ കൊണ്ടുപോയത്. കൊണ്ടുപോയത് എവിടേക്കാന്ന് എനിക്കറിയില്ല. പഴയ വാതിലിൻ്റെ ലോക്കൊക്കെ ഇതിലേക്ക് വെച്ചു. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ലോക്കിന് പ്രത്യേകത ഉണ്ടായിരുന്നു. അത് കോൽപ്പൂട്ട് എന്ന് പറയുന്ന ഒരു ലോക്കായിരുന്നു, കോൽപ്പൂട്ട്. ഇപ്പോൾ ദ്വാരപാലക ശില്പത്തിൻ്റെ ഈ വിവാദം വരണേൻ്റെ 4 ദിവസം മുമ്പ് എന്നെ വിളിച്ചിരുന്നു. ശബരിമല ഡോറിൻ്റെ ഉൾഭാഗത്ത് ഒരു ചെമ്പ് തകിട് വെച്ചിട്ടുണ്ടോ എലി കടക്കാതിരിക്കാന്ന് ചോദിച്ചിട്ടാണ് വിളിച്ചത് എന്നോട്. അപ്പോൾ എന്നിട്ട് അതിൻ്റെ ഫോട്ടോസും എനിക്ക് അയച്ചു തന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇത് നമ്മൾ ചെയ്തല്ല, നമ്മൾ ഡോർ അന്ന് ഫിറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഡോറിൻ്റെ ഒന്നും ചെയ്തിട്ടില്ല, ഇനിയിപ്പോൾ ആരാ ചെയ്തതെന്ന് എനിക്കറിയില്ല പറഞ്ഞിട്ട് അന്ന് ഞാൻ മറുപടി പറഞ്ഞു.
TV Prasad നൽകും വിശദാംശങ്ങൾ. പ്രസാദ്, ഈ വരുന്ന പ്രതികരണങ്ങളെല്ലാം നൽകുന്ന സൂചനകളൊക്കെ വലുതാണ്. ഈ വാതിലുമായി ബന്ധപ്പെട്ട് നടന്ന ക്രമക്കേടുകൾ അത് പ്രേക്ഷകരിലേക്ക് വിശദമായി തന്നെ പ്രസാദ് എത്തിച്ചതാണ്. അത് ഇന്നലെ കോടതി എടുത്തു പറഞ്ഞ കാര്യം കൂടി നമുക്ക് മുന്നിലുണ്ട്. ഈ വാതിൽ എന്ത് ചെയ്തു എന്നുള്ളത്, അതിലുള്ള സ്വർണം unnikrishnan potti അടിച്ചു മാറ്റി എന്നുള്ളതിനൊക്കെ ഇനി കൂടുതൽ തെളിവുകൾ SITക്ക് ലഭിക്കേണ്ടതുണ്ടല്ലോ അല്ലെ? SIT ഈ വിഷയം കാര്യമായി തന്നെ അന്വേഷണ പരിധിയിൽ വരുത്തുന്നുണ്ടോ?
ഉറപ്പായും അത് ഇന്നലെ മുതൽ തന്നെ തുടങ്ങി എന്നുള്ളതാണ് റോഷ്നി. നമുക്കറിയാവുന്നതുപോലെ കട്ടിളപ്പടിയും അതുപോലെ ദ്വാരപാലക വിഗ്രഹങ്ങളുടെ പാളികളും മാത്രമാണ് അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ പരിധിയിൽ ഉണ്ടായിരുന്നത്. അതിൽ രണ്ടിൽ നിന്നും സ്വർണം നഷ്ടപ്പെട്ടതിലാണ് രണ്ട് കേസുകൾ ഇതുവരെയും SIT register ചെയ്യുകയും ചെയ്തത്. പക്ഷേ നേരത്തെ റിപ്പോർട്ടർ പുറത്തുവിട്ട തെളിവുകൾ സഹിതമുള്ള വാർത്തയായിരുന്നു വാതിലിന്റെ കാര്യത്തിൽ. വാതിലിന്റെ കാര്യത്തിൽ ഒരുപാട് ദുരൂഹതകളന്ന് ഉയർന്നു നിൽക്കുന്നുണ്ടായിരുന്നു. അതാണ് ഇന്നലെ ഹൈക്കോടതിയും ചോദിച്ചത് പ്രത്യേക അന്വേഷണ സംഘത്തോട്. പഴയ വാതിലിന്റെ സ്വർണം അത് പോറ്റിക്ക് കൊടുത്തു വിട്ടോ എന്ന സംശയം, ആ സംശയം ദൂരീകരിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തോട് പറഞ്ഞിരിക്കുകയാണ്. അതിലൊരു സംഭവമുള്ളത് റോഷ്നി, നമുക്കറിയാവുന്നതുപോലെ ആ നേരത്തെ ആദ്യം ഈ ചെയ്യുന്നത് വാതിലാണ്. അതായത് വാതിലിന് എന്താണ് തകരാറുണ്ടായത് എന്ന കാര്യം വ്യക്തമല്ല. അതിൽ ഇളകുന്നു, അതല്ലെങ്കിൽ വേറെ എന്തോ തകരാറ് എന്നൊക്കെ പറഞ്ഞാണ് അന്ന് മാറ്റിയത്. പക്ഷേ അങ്ങനെ മാറ്റുന്ന സമയത്ത് ദേവസ്വം ബോർഡിന്റെ ഉത്തരവുണ്ട്. ആ ഉത്തരവിറക്കിയ തീയതി 6/8/2018. ഉത്തരവ് പ്രകാരം ആ unnikrishnan potti പുതിയ വാതിൽ പണിത് അതിന് സ്വർണം പൂശിക്കൊണ്ട് സ്ഥാപിക്കും എന്നായിരുന്നു ആ പറഞ്ഞിരുന്നത്, തീരുമാനിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് 6/8/2018 ഉത്തരവ് പുറത്തിറക്കുകയും ചെയ്തത് എന്നാണ് മറ്റുത്തരവുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. പക്ഷേ 6/8/2018 ആ വാതിൽ പണിയാൻ വേണ്ടി unnikrishnan pottiക്ക് ആ ഉത്തരവ് കൊടുത്ത ഉത്തരവിൻ്റെ പകർപ്പ് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്. ആ ചിലരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യം, ആ ഉത്തരവ് പ്രകാരം പഴയ വാതിലിലുള്ള 2.5 കിലോയോളം വരുന്ന സ്വർണം, ആ സ്വർണം വേർതിരിച്ചെടുത്ത് പുതിയ വാതിലിന് ഉപയോഗിക്കാം എന്ന് പറയുന്ന ഒരു തീരുമാനം ആ ഉത്തരവിലുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ആ ഉത്തരവിൻ്റെ പകർപ്പ് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അത് നിർണായകമാണ്. ഇതിലെ പ്രധാനപ്പെട്ട കാര്യം, വാതിലിൽ നിന്നാണ് റോഷ്നി എല്ലാം തുടങ്ങിയത്. അതായത് unnikrishnan potti 2018 August മാസം 6-ാം തീയതിയിലെ ഈ ഉത്തരവ് പ്രകാരം പുതിയ വാതിലുണ്ടാക്കുകയാണ്. ആ വാതിലുണ്ടാക്കിയ ആളാണ് ഇളവള്ളി നന്ദനാണ് ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. ആ പുതിയ വാതിൽ ആദ്യം ആ വാതിൽ മരത്തുകൊണ്ട് ഉണ്ടാക്കുന്നു, അതിന് പിന്നീട് ആ ചെമ്പ് പാളി ഉണ്ടാക്കുന്നു, അതിൽ സ്വർണം പൂശുന്നു. അങ്ങനെ സ്വർണം പൂശി കൊണ്ടുവെക്കുന്നതോടുകൂടി പഴയ വാതിൽ അവിടെ നിന്ന് മാറ്റുകയാണ്. ആ വാതിൽ അവിടെ വെച്ച സമയത്താണ് ആ വാതിലിന് വലിയ തിളക്കമുണ്ടാകുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഗോൾഡിൽ നിന്ന് വ്യത്യസ്തമാണ് ഗോൾഡ് പൂശിയാലുള്ള തിളക്കം. അങ്ങനെ ആ ഡോറിന് വലിയ തിളക്കമാവുന്നതോടുകൂടി അതിൻ്റെ കട്ടിളപ്പടിക്ക് തിളക്കം കുറവാണെന്ന് പറയുന്നു, ദ്വാരപാലകർക്ക് തിളക്കം കുറവാണെന്ന് പറയുന്നു, ദ്വാരപാലകരുടെ താങ്ങുപീഠത്തിന് തിളക്കം കുറവാണെന്ന് പറയുന്നു. അങ്ങനെ വാതിലിലൂടെയാണ് ഈ സ്വർണ്ണക്കൊള്ള തുടങ്ങുന്നത് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അവിടെയുള്ള പ്രധാനപ്പെട്ട ചോദ്യം, ഒന്നും കാണാതെ ഒരു പ്രതിഫലവുമില്ലാതെ ഇത്രയേറെ വലിയ തട്ടിപ്പ് നടത്തിയ unnikrishnan potti ആ പഴയ വാതിലിന്റെ സ്വർണം അവിടെ വെക്കുമോ ബാക്കി വെക്കുമോ എന്നുള്ളതാണ്. അങ്ങനെ ബാക്കി വെച്ചില്ല എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമായിട്ട് ഹൈക്കോടതി തന്നെ പറയുന്നുണ്ട്, അഷ്ടാഭിഷേക കൗണ്ടറിന്റെ അടുത്തായിരുന്നു SIT അന്വേഷണം പ്രഖ്യാപിക്കുന്നത് വരെ ആ വാതിൽ എന്നാണ് ഉത്തരവിൽ പറഞ്ഞത്. ക്ഷമിക്കണം, ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം തുടങ്ങുന്നതുവരെ ആ വാതിൽ എന്നാണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. അതിനർത്ഥം സ്വർണം പോലെയുള്ള അമൂല്യ വസ്തുക്കളാണ് എങ്കിൽ ശബരിമലയിൽ സൂക്ഷിക്കേണ്ട ഇടം അഷ്ടാഭിഷേക കൗണ്ടറിന്റെ പിറകുവശമോ ആരും പോകാത്ത മൂലയിലോ അല്ല. അതിനു വേണ്ടിയാണ് ശബരിമലയിലും ആറന്മുളയിലും ദേവസ്വം ബോർഡിന് സ്ട്രോങ് റൂമുകൾ ഉള്ളത്. അങ്ങനെ 2.5 കിലോ, കൃത്യമായി പറഞ്ഞാൽ 2 കിലോ 517 ഗ്രാം സ്വർണം, ആ സ്വർണം അടങ്ങിയ വാതിലായിരുന്നുവെങ്കിൽ അത് വെക്കേണ്ടിയിരുന്നത് സ്ട്രോങ് റൂമിലാണ്. പിന്നീട് ദേവസ്വം വിജിലൻസിന്റെ പരിശോധനയ്ക്ക് ശേഷമാണ് ആ വാതിലെടുത്ത് സ്ട്രോങ് റൂമിലേക്ക് വയ്ക്കുന്നത്. ഇനിയിപ്പോൾ പരിശോധിക്കേണ്ടത് ആ സ്വർണം എവിടെ പോയി എന്നുള്ളതാണ്. പ്രത്യേക അന്വേഷണ സംഘം അതിന്റെ ഗൗരവത്തോടു കൂടിയുള്ള അന്വേഷണം സ്വാഭാവികമായി ഇന്നലെ വൈകിട്ട് മുതൽ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും. റോഷ്നി.
അതാണ് പ്രസാദ് പറഞ്ഞതുപോലെ പോയ സ്വർണം അതെവിടെയാണെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അത് പഴയ വാതിലിൻ്റെതാണെങ്കിലും അതേറെ പ്രസക്തമാണ്. പല പ്രതിപക്ഷ നേതാക്കളും പറഞ്ഞതുപോലെ കുറച്ചുകൂടി സമയം കിട്ടിയിരുന്നെങ്കിൽ പോറ്റി അയ്യപ്പന്റെ അടിമുടി സമ്പത്തും കട്ടെടുത്തേനെ എന്നുള്ളതാണ്. അത് ഒരു തമാശയായിട്ടുള്ള ഒരു കാര്യമല്ല, ഗൗരവതരമായ വിഷയമാണ്. അതിപ്പോ പഴയ വാതിൽ സംബന്ധിച്ചുള്ള വിവരങ്ങളിലെ ക്രമക്കേട് അത് reporter TV തന്നെ പുറത്തു കൊണ്ടുവന്ന് കോടതി തന്നെ വലിയ സംശയം അതിൽ പ്രകടിപ്പിക്കുകയും ചെയ്ത വിഷയമാണ്. അപ്പോൾ പോറ്റി എന്താണ് ഇതൊക്കെ ചെയ്തത് എന്നുള്ളതിന് കൃത്യമായ തെളിവുകൾ മാത്രം കിട്ടിയാലും പോരാ, ഈ സ്വർണമൊക്കെ എവിടെ എന്നുള്ളതിനും ഉത്തരം വേണം.